വരുന്നത്. ഈ 5 കാര്യങ്ങൾ ഒരു ഹദീസ് സ്വഹീഹാകാൻ വേണ്ടി 5 കാര്യങ്ങളാണ് പറഞ്ഞത്. ഇതിൽ രണ്ടാമതായിട്ട് പറഞ്ഞ അതിന്റെ സനദിന്റെ കാര്യം, റിപ്പോർട്ടർമാർ ആദിലീങ്ങളാവുക എന്ന് പറഞ്ഞു. റിപ്പോർട്ടർമാർ ആദിലീങ്ങളാവുക, അവർക്ക് നീതിമാന്മാരാവുക എന്നുള്ളത് പറഞ്ഞു. എന്നാൽ കിതാബ് തഹദീബ് തഹദീബ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലൂടെ അതിന്റെ 9-ാം വാള്യം 57-ാം പേജിലൂടെ യാക്കൂബ് ബിൻ ശൈബ എന്ന് പറയുന്ന ആൾ എന്ന് പറയുന്ന പണ്ഡിതൻ പറയുന്നു, കാല യാക്കൂബ് ബിൻ ശൈബ, വായിക്കാലോ, കാല യാക്കൂബ് ബിൻ ശൈബ സബ്ബത്ത് സഖത്ത് സബ്ബത്ത് ലം യൻകിറു സിഖത്തുൻ സബത്തുൻ ലൻ യൻകിറു അലൈഹി ശൈഉൻ ഇല്ലാ ബഅദ മാ സ്വാറ ഇല അൽ-ഇറാഖ് ഫഇന്നഹു ഇൻബസത ഫി റിവായതി അൻ അബീഹി ഫഅൻകറ ദാലിക അലൈഹി അഹ്ലു.
സിഖത്തുൻ സബത്ത്.
ഇതിങ്ങനെ വായിച്ചു വന്നിട്ട് ഇതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, അദ്ദേഹം അൻ അബീഹി മിമാ കാന യസ്മഉ അൻ ഗൈരി അബീഹി അൻ അബീഹി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ബാപ്പയിൽ നിന്ന് കേൾക്കാത്ത കാര്യങ്ങളും അദ്ദേഹം അദ്ദേഹത്തിന്റെ വാപ്പയിലേക്ക് അൻ അബീഹി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യാറുണ്ട് എന്ന് ഈ ഹിഷാം ബിൻ ഉർവ എന്ന് പറയുന്ന ആൾ, ഈ സനദിൽപ്പെട്ട ആളെ കുറിച്ച് ആക്ഷേപമുണ്ട്. അപ്പോൾ ഇതിലുള്ള ഈ സനദിൽ തന്നെ ഇതിന് ലൗഫാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് തഹദീബ് തഹദീബ് എന്നുള്ള ഗ്രന്ഥത്തിലൂടെ യാക്കൂബ് ബിൻ ശൈബ പറയുകയാണ്. അപ്പൊ അതിന്റെ നിങ്ങൾ പറഞ്ഞ ഹദീസ് സ്വഹീഹാകാനുള്ള രണ്ടാമത്തെ കാരണം പറഞ്ഞതിലെ ആ രണ്ടാമത്തെ കാരണം ഇതിലൂടെ പൊളിഞ്ഞു പോയിരിക്കുന്നു.
ഇല്ല, പൊളിഞ്ഞിട്ടില്ല. സഹോദരൻ മനസ്സിലാക്കുക, ഒരു ദീനീ വിഷയമാണ്, ആ ഒരു ഗൗരവത്തിൽ നമ്മൾ കാണുന്നു. തഹ്രീബ് തഹ്രീബ് എന്ന കിതാബ് ഇബ്നു ഹജർ അസ്ഖലാനിയുടേതാണ്. ഇബ്നു ഹജർ അസ്ഖലാനി തന്നെയാണ് സഹീഹ് ബുഖാരിയിൽ ഈ ഹദീസ് ദുർബലമാണ് എന്നോ ഇത് സ്വീകാര്യമല്ല എന്നോ പറഞ്ഞ ആളുകൾക്ക് അക്കമിട്ട് മറുപടി പറഞ്ഞത്. തഹ്രീബ് തഹ്രീബ് അതിൽ ഈ പറഞ്ഞ ഹിശാം ബിൻ ഉർവയെ കുറിച്ച് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് അദ്ദേഹം തന്നെ സഹീഹ് ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതി ഫത്ഹുൽ ബാരി എന്ന ഗ്രന്ഥം. ആ ഫത്ഹുൽ ബാരിയിൽ ഈ ഹദീസ് വിശദീകരിക്കുന്നിടത്തും അതേപോലെ ഫത്ഹുൽ ബാരിയുടെ ഒന്നാമത്തെ വാള്യം അതിന്റെ ആമുഖമാണ് മുഖദ്ദിമ ഹദിയുസാരി എന്ന ഗ്രന്ഥം, അതിൽ ഒന്നാമത്തെ വാള്യം, അതിൽ ഏകദേശം 500-ലേറെ പേജുകൾ സഹീഹുൽ ബുഖാരിയിൽ ദുർബല ഹദീസ് ഉണ്ട് എന്ന് വാദിച്ച ആളുകൾക്കുള്ള ഖണ്ഡനമാണ്. ഇമാം ദാറഖുത്നി സഹീഹ് ബുഖാരിയിലെ 110 ഹദീസുകൾക്ക് വിമർശനം പറഞ്ഞു, ദഈഫ എന്ന് പറഞ്ഞതല്ല, വിമർശനം പറഞ്ഞു. ആ വിമർശനങ്ങളെ ഓരോന്നോരോന്നായി എണ്ണി എണ്ണി പറഞ്ഞ് അതിന് കൃത്യമായ പ്രാമാണികമായ ഖണ്ഡനം എഴുതിയ ആളാണ് ഇബ്നു ഹജർ അസ്ഖലാനി. അതുകൊണ്ട് തന്നെ തഹ്രീബ് തഹ്രീബിൽ ഈ ഹദീസ് വിശദീകരിക്കവേ ഈ ഹദീസ് സ്വഹീഹല്ല ദഈഫാണ് എന്ന് സ്ഥാപിക്കാനല്ല ഇമാം അസ്ഖലാനി കൊടുത്തത്. മറിച്ച് ഹിശാം ഇബ്നു അൻ അബീഹി എന്ന റിവായത്തെ കുറിച്ചുള്ള പരാമർശം പറഞ്ഞു. അതാണ് അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞത്, ഈ ഹദീസ് സ്വഹീഹ് ബുഖാരിയിൽ 6 പ്രാവശ്യം ഉണ്ടെങ്കിലും 6ഉം ഹിശാം ഇബ്നു ഉർവയിൽ നിന്നാണ്, അദ്ദേഹം പിതാവിൽ നിന്നാണ്, ആ വഴിക്കല്ലാതെ വന്നിട്ടില്ല. അതിന് തഹ്രീബ് തഹ്ദീബ് എഴുതിയ ഇതേ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞു, ചിലർ പറയുന്നു നബിയിൽ നിന്ന് ആയിഷ അല്ലാത്ത ഉദ്ധരിച്ചിട്ടില്ല എന്ന് പറയുന്നു, എന്നാൽ അത് ശരിയല്ല. ആയിഷ ബീവിയിൽ നിന്ന് ഉർവല്ലാത്ത ഉദ്ധരിച്ചിട്ടില്ല എന്ന് പറയുന്നു, അതും ശരിയല്ല. ഉർവയിൽ നിന്ന് ഹിശാമല്ലാത്ത ഉദ്ധരിച്ചിട്ടില്ല എന്ന് പറയുന്നു, അതും ശരിയല്ല എന്ന് ഫത്ഹുൽ ബാരിയിൽ ഈ തഹ്ദീബ് തഹ്ദീബ് എഴുതിയ അതേ അസ്ഖലാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇമാം ബുഖാരി സ്വീകരിച്ച ഹിശാം ഇബ്നു ഉർവ അൻ അബീഹി എന്ന റിവായത്ത്, ആ റിവായത്തിൽ വന്ന ഹിശാം സ്വീകാര്യനാണ്. സഹോദരൻ വായിച്ച ആദ്യത്തെ വാചകം എന്താ? സബത്തുൻ സിഖത്തുൻ ലാ യുൻകറു അലൈഹി. അദ്ദേഹം സബത്താണ്, സിഖത്താണ്, സ്വീകാര്യനാണ്, വിശ്വസ്തനാണ്, സ്ഥിരപ്പെട്ട ആളാണ്, സ്വീകരിക്കാൻ പറ്റിയ ആളാണ്. അദ്ദേഹത്തിനെതിരെ വിമർശനമൊന്നും പറഞ്ഞിട്ടില്ല, ഒരാളും വിമർശിച്ചിട്ടില്ല, ഒരാളുമല്ല വിമർശിച്ചിട്ടില്ല. ഏതിനു ശേഷമല്ലാതെ അദ്ദേഹത്തിന്റെ ഒരു യാത്ര, ബസറയിലേക്കുള്ള യാത്ര, അതിനുശേഷം വന്ന റിപ്പോർട്ടുകളെ കുറിച്ചല്ലാതെ, ഒരു വിമർശനം പറഞ്ഞിട്ടില്ല എന്നാണ് തഹ്ദീബ് തഹ്ദീബിൽ പറഞ്ഞിട്ടുള്ളത്. അത് ഒരിക്കലും ഹിശാം ഇബ്നു ഉർവ എന്ന റിപ്പോർട്ടർ അയാൾ നീതിമാനല്ല എന്നോ, അയാൾ സ്വീകാര്യനല്ല എന്നോ, അയാൾ വിശ്വസ്തനല്ല എന്നോ ഇമാം അസ്ഖലാനി പോലും പറഞ്ഞിട്ടില്ല. മറിച്ച് തഹ്ദീബ് തഹ്ദീബിൽ ഉണ്ട് എന്ന് പറഞ്ഞ് ഉദ്ധരിച്ച ആ ഭാഗത്ത് തന്നെയും അദ്ദേഹത്തെ കുറിച്ച് പരാമർശിച്ചെന്താ? സബത്തുൻ സിഖത്തുൻ എന്നാണ്. സബത്തുൻ സിഖത്തുൻ, സ്വീകാര്യനാണ്, വിശ്വസ്തനാണ് എന്ന് തന്നെയാണ് ആ പറഞ്ഞ വാചകത്തിൽ പോലും ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് വിശദീകരിച്ചപ്പോൾ ഈ ഹദീസിനെ കുറിച്ചുള്ള ചർച്ചയിൽ ഇമാം അസ്ഖലാനി ഒരിക്കലും ഈ ഹദീസ് ദഈഫ് എന്ന് പറഞ്ഞിട്ടില്ല, അസ്വീകാര്യമെന്ന് പറഞ്ഞിട്ടില്ല. ഇത് രേഖപ്പെടുത്തിയ അതേ അസ്ഖലാനി തന്നെ പറഞ്ഞു, ഈ ഹദീസ് തള്ളണമെന്ന് പറയുന്ന, അസ്വീകാര്യമാണെന്ന് പറയുന്ന ആളുകളുടെ വാദം നബിയിൽ നിന്ന് ആയിഷ മാത്രവും ആയിഷയിൽ നിന്ന് ഉർവ മാത്രവും ഉർവയിൽ നിന്ന് ഹിശാമും മാത്രവുമാണ് ഉദ്ധരിച്ചത് എന്ന ന്യായമാണ്. എന്നാൽ ആ ന്യായവും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സിഹറിന്റെ ഹദീസ് സ്വഹീഹാണ് എന്ന് സ്ഥാപിച്ച ആളാണ് ഇബ്നു ഹജർ അസ്ഖലാനി എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഹദീസ് ലൈഫാകാനുള്ള ഒരു കാരണമാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ തന്നെ സബത്തുൻ സിഖത്തുൻ എന്ന് പറഞ്ഞു. ഇതിന് ശേഷം ലം യൻകിറു അലൈഹി ശൈഉൻ, ലം യുൻകിറു അലൈഹി ശൈഉൻ ബാദമാ സ്വാറ ഇലൽ ഇറാഖി, അദ്ദേഹം ഇറാഖിലാകുന്നതിന് ശേഷം, ആ ഇറാഖിലാകുന്നതിന് ശേഷം അതിനുശേഷം എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, എന്നിട്ട് ലാസ്റ്റ് പറയുന്നത് അബീഹി അന്നഹു അർസല മിൻ അബീഹി മിമ്മാ കാന യസ്മഉ മിൻ ഗൈരി അബീഹി അൻ അബീഹി.
ലം യുൻകർ അലൈഹി. ശേഷം അതെ, അതാ ഞാൻ പറഞ്ഞത്.
വാപ്പയില് അല്ലാത്ത ഹദീസുകള്, വാപ്പ ഉദ്ധരിക്കാത്ത ഹദീസുകൾ, വാപ്പ പറഞ്ഞു കൊടുക്കാത്ത ഹദീസുകളും അൻ അബീഹി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വാപ്പയിലേക്ക് ചേർത്ത് ഉദ്ധരിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ കളവ് ചെയ്തു എന്നർത്ഥം.
എന്റെ സഹോദരൻ,
കളവ് ചെയ്തു എന്ന അർത്ഥം. ആ കളവ് ചെയ്യുന്ന ഒരാള് ഹദീസ് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റില്ല എന്നുള്ളത് നിങ്ങൾ ഹദീസ് സ്വീകാര്യമാകുന്ന വിഷയം രണ്ടാമത്തതായിട്ട് നിങ്ങൾ പറഞ്ഞു, രണ്ടാമത്തെ കാരണമായിട്ട്.
സഹോദരൻ, ഇത് ദീനാണ്, നമ്മൾ മനസ്സിലാക്കുക. ഇമാം അസ്താനി പറഞ്ഞതല്ല സുഹൃത്തെ, എന്നാ സ്നേഹത്തോട് പറയാണ്, ശ്രദ്ധിക്കുക. ഇമാം അസ്താനി ഒരിക്കലും പറഞ്ഞതല്ല, താങ്കൾ മനസ്സിലാക്കുന്നത് അള്ളാഹുവിന്റെ ദീനാണ്. നമ്മൾ ഒരാളെ കുറിച്ച് വെറുതെ ഇല്ലാത്തത് പറഞ്ഞുകൂടാ. അത് കളവ് പറഞ്ഞു എന്നല്ല അസ്കലാനി പറഞ്ഞത്. അതേ ഞാൻ സൂചിപ്പിച്ചത്, ഈ പരാമർശം നടത്തിയ അതേ അസ്കലാനിയാണ്, ശ്രദ്ധിക്കുന്നുണ്ടോ? ഈ പരാമർശം നടത്തിയ അതേ അസ്കലാനിയാണ് സ്വഹീഹ് ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയപ്പോൾ ഈ ഹദീസ് സ്വഹീഹ് അല്ല എന്ന് പറഞ്ഞവർക്ക് മറുപടി കൊടുത്തത്. ഇഷാമിനെ കുറിച്ച് ഇത് പറഞ്ഞ അതേ അസ്കലാനി അദ്ദേഹം സ്വഹീഹ് ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയപ്പോൾ ഈ ഹദീസ് സ്വീകാര്യമല്ലെന്ന്, ഈ ഹദീസ് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞവർക്ക് മറുപടി പറഞ്ഞത് ഇതേ ആളാണ്. രണ്ട് ഇമാമിങ്ങളല്ല, ഒരേ ഇമാമ്. സഹോദരൻ സൂചിപ്പിച്ചത് സിഹറുമായി ബന്ധപ്പെട്ട ഹദീസാണ്. ഹിശാം ഇബ്നു ഉർവ അൻ അബീഹി എന്ന റിവായത്താണല്ലോ സ്വഹീഹ് ബുഖാരിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഹദീസ് ളഈഫാണ് എന്ന് ഇത് സുഹൃത്ത് മനസ്സിലാക്കുക. ഒരു ഹദീസ് ഒരുപാട് പരമ്പര ഉദ്ധരിക്കപ്പെട്ട് വരാം. ഒരു ഹദീസ് ഒറ്റ പരമ്പരയിൽ വരാം, രണ്ട് പരമ്പരകളിൽ വരാം, മൂന്ന് പരമ്പരയിൽ വരാം, ഒരുപാട് പരമ്പരകളിൽ വരാം. ആ പരമ്പരകൾ സ്വഹീഹായ പരമ്പര ഉണ്ടാവാം, ദഈഫായ പരമ്പരയുണ്ടാവാം. ഒരു പരമ്പര ദഈഫാണെങ്കിൽ മറ്റൊരു പരമ്പര സ്വഹീഹാണെങ്കിൽ ഹദീസ് സ്വഹീഹായി മാറും. ഒരു പരമ്പര ദുർബലം, മറ്റൊരു പരമ്പര സ്വഹീഹ് എങ്കിൽ ഹദീസ് സ്വഹീഹ് എന്നാ പറയാം, ഹദീസ് ദഈഫാകൂല. ചില ഹദീസുകൾ ഇപ്പോ അള്ളാഹു റസൂലിന്റെ പേരിൽ കളവുണ്ടാക്കി പറഞ്ഞാൽ നരകത്തിൽ സീറ്റ് ഉറപ്പിക്കട്ടെ എന്ന ഹദീസ് 230ഓളം പരമ്പരയിൽ വന്നിട്ടുണ്ട്. ഇമാം തുബ്റാനി ആ ഹദീസിന്റെ പരമ്പരകളെ മാത്രം തെരഞ്ഞുപിടിച്ച് പ്രത്യേകം കിതാബ് എഴുതിയിട്ടുണ്ട്. ആ കിതാബിന് പിന്നെ അടിക്കുറിപ്പായി ശേഷം അതിൽ കൈവച്ച ഒരുപാട് പണ്ഡിതന്മാർ ഉണ്ടായിട്ടുണ്ട്. ആ ഹദീസുമായി ബന്ധപ്പെട്ട് അവസാനം നടത്തിയ പഠനങ്ങൾ കിതാബായി പുറത്തിറങ്ങിയപ്പോൾ അതിൽ നമ്മൾ കാണും 230 പരമ്പരകളിൽ എന്റെ പേരിൽ കളവ് പറഞ്ഞാൽ നരകത്തിൽ സീറ്റ് ഉറപ്പാണ് എന്ന ഹദീസ്. ഈ 230 പരമ്പരയും സ്വഹീഹാണോ? അല്ല.
230 സ്വഹീഹല്ല. ദഈഫായ പരമ്പര അതിലുണ്ട്, ദഈഫായ പരമ്പര അതിലുണ്ട്. പക്ഷേ ഒന്നോ രണ്ടോ പരമ്പര ദഈഫായതുകൊണ്ട് ആ ഹദീസ് ദഈഫാകുമോ? ഒരിക്കലുമില്ല. ഈ ഹദീസ് ഇമാം ബുഖാരി 6 തവണ ആവർത്തിച്ച് ഉദ്ധരിച്ചു തന്റെ സ്വഹീഹ് ബുഖാരിയിൽ. ആ 6 പരമ്പരയിലും വന്നത് അൻ ഹിശാം ബിൻ ഉർവ അൻ അബീഹി അൻ ആയിഷ എന്ന് പറഞ്ഞിട്ടാണ് ആ ഹദീസ് വരുന്നത് 6 തവണയും. ഈ ഹദീസ് 6 തവണയും ഒരേ പരമ്പരയിൽ വന്നു എന്നതുകൊണ്ട് ഈ ഹദീസിന് ഇതല്ലാത്ത വേറെ പരമ്പര ഇല്ല എന്ന് വിചാരിക്കാൻ പാടില്ല. ഒന്ന്, ഈ പരമ്പര മാത്രമാണെങ്കിലും തകരാറില്ല, സ്വീകാര്യം തന്നെ. ഇനി ഇതല്ലാത്ത പരമ്പര ഇല്ല എന്നാണോ? അല്ല, പരമ്പരയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, സുഹൃത്ത് വായിച്ച തഹ്രീബ് തഹ്രീബ്, ആ തഹ്രീബ് തഹ്രീബ് രചിച്ച ഇമാം അസ്ഖലാനി തന്നെ ഫത്ഹുൽ ബാരിയിൽ ഈ സിഹ്റുമായി ബന്ധപ്പെട്ട ഹദീസ് പരാമർശിച്ചപ്പോൾ തഹ്രീബ് തഹ്രീബിൽ സഹോദരൻ വായിച്ച ഭാഗം സിഹ്റുമായി ബന്ധപ്പെട്ട ചർച്ചയിലല്ല ഇമാം അസ്ഖലാനി കൊടുത്തത്. സിഹ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിലല്ല, അവിടെ വിഷയം പഠിപ്പിക്കുന്ന കിതാബുമല്ല, അവിടെ ഓരോ റിപ്പോർട്ടർമാരെ കുറിച്ചുള്ള പഠനമാണല്ലോ. അവിടെ ഹിഷാമിനെ കുറിച്ചുള്ള പഠനത്തിലാണ് ഇമാം അസ്ഖലാനി ഇത് പറഞ്ഞത്. എന്നാൽ അതേ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ ഈ സിഹ്റിന്റെ ഹദീസ് വ്യാഖ്യാനിച്ചപ്പോൾ പറഞ്ഞു, ഈ ഹദീസ് ശരിയല്ലെന്ന് പറയുന്നവർക്കുള്ള മറുപടി, അവർക്കുള്ള ഖണ്ഡനം അദ്ദേഹം നൽകി. എന്താ ഖണ്ഡനം പറഞ്ഞത്? നബിയിൽ നിന്ന് ആയിഷ ബീവി മാത്രമേ ഉദ്ധരിച്ചിട്ടുള്ളൂവെന്നും ആയിഷ ബീവിയിൽ നിന്ന് ഉർവ മാത്രമേ ഉദ്ധരിച്ചിട്ടുള്ളൂവെന്നും ഉർവയിൽ നിന്ന് ഹിശാം മാത്രമേ ഉദ്ധരിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞ് ചിലർ ഇതിനെ നിഷേധിക്കുന്നു. എന്നാൽ അത് ശരിയല്ല. കാരണം നബിയിൽ നിന്ന് ആയിഷ ബീവി അല്ലാത്തവർ ഉദ്ധരിച്ചിട്ടുണ്ട്, ആയിഷ ബീവിയിൽ നിന്ന് ഹിശാം ഉർവല്ലാത്തവർ ഉദ്ധരിച്ചിട്ടുണ്ട്, ഉർവയിൽ നിന്ന് ഹിശാം അല്ലാത്തവരും ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരമ്പര മാത്രമല്ല ഉള്ളത്. ഇനി ഈ പരമ്പരയിൽ വന്ന ഹിശാം ബിൻ ഉർവ അൻ അബീഹി എന്ന റിവായത്ത് ദഈഫാണ് എന്ന് അസ്ഖലാനി പറഞ്ഞു, പറഞ്ഞിട്ടില്ല. സഹോദരൻ വായിച്ച തഹ്രീബ് തഹ്രീബിലും ഈ ഹദീസ് ദഈഫാണ് എന്ന് പറഞ്ഞിട്ടില്ല, അതേക്കുറിച്ച് അവർ പരാമർശിച്ചിട്ടുമില്ല. മറിച്ച് ഹിശാം ബിൻ ഉർവയുടെ അവസ്ഥ എന്താ, അദ്ദേഹത്തിന്റെ സ്വീകാര്യത എങ്ങനെയാ എന്ന് വിശദീകരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, സബത്തുൻ സിഖത്തുൻ, ഇദ്ദേഹം വിശ്വസ്തനാണ്, ഇദ്ദേഹം സ്വീകാര്യനാണ്, സ്ഥിരപ്പെട്ട വ്യക്തിയാണ്. ലാ യുൻകറു ലം യുൻകർ അലൈഹി, അദ്ദേഹത്തിന്റെ മേൽ ഒരാളും ആക്ഷേപം പറഞ്ഞിട്ടില്ല, അദ്ദേഹത്തെ തള്ളിയിട്ടില്ല, നിഷേധം പറഞ്ഞിട്ടില്ല. ഒരാളും തന്നെ ഏതിനു ശേഷമല്ലാതെ അദ്ദേഹത്തിന്റെ ബസ്റയിലേക്കുള്ള യാത്രക്കു ശേഷമല്ലാതെ. അപ്പൊ ബസ്റയിലേക്കുള്ള യാത്രക്ക് ശേഷം അദ്ദേഹം ഉദ്ധരിച്ചതിന് മാത്രമേ ചിലർ ആരോപണം പറഞ്ഞിട്ടുള്ളൂ. അതിനു മുമ്പ് പറഞ്ഞ് ഉദ്ധരിച്ചതിനോ ഒരാളും ആക്ഷേപം പറഞ്ഞിട്ടില്ല. ഇനി അന്നുള്ള ആക്ഷേപം എന്താണ്?
ഫഇന്നഹു അർസല അൻ അബീഹി, തന്റെ പിതാവിനെ കുറിച്ച് അദ്ദേഹം മുർസലായി ചിലത് ഉദ്ധരിച്ചിട്ടുണ്ട്. അതിനർത്ഥം പിതാവ് പറയാത്ത പറഞ്ഞു എന്നല്ല. മുർസൽ എന്ന് പറഞ്ഞാൽ എന്താ? തൊട്ടുമേലുള്ള ആളെ പറയാതെ അതിന് മേലുള്ള ആളെ പറയാം. പിതാവിൽ നിന്ന് നേർക്ക് നേരെ കേട്ടത്, നേർക്ക് നേരെ കേൾക്കാത്തത്, ഇടക്കാളുള്ളത്, ഇടക്കുള്ള ആളെ ഒഴിവാക്കിയിട്ട് പിതാവിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നർത്ഥം. അല്ലാതെ ബാപ്പ പറയാത്ത പറഞ്ഞതല്ല, ബാപ്പ പറയാത്ത പറഞ്ഞ ആളാണ് എന്നല്ല, നീതിമാനല്ല എന്നല്ല, വിശ്വസ്തനല്ല എന്നല്ല, നീതിമാനും വിശ്വസ്തനുമാണ് എന്ന് ആദ്യം പറഞ്ഞു. വായിച്ചെടുത്ത് തന്നെ സബത്തുൻ സിഖത്തുൻ, ആള് സബത്താണ്, ആള് സിഖത്താണ്, സ്വീകാര്യനാണ് എന്നാ അസ്ഖലാനി പറഞ്ഞത്. അതുകൊണ്ടാണ് ആ ഹിഷാമിനെ കുറിച്ച് ഈ അഭിപ്രായം രേഖപ്പെടുത്തിയ അതേ അസ്ഖലാനി സ്വഹീഹ് ബുഖാരിയിൽ ഈ ഹിഷാം തന്നെ ഉദ്ധരിച്ച ഹദീസ്, ആ ഹദീസ് ചർച്ച ചെയ്തപ്പോൾ ഇമാം അസ്ഖലാനി പറഞ്ഞത് ഈ ഹദീസ് സ്വീകാര്യം തന്നെ, തള്ളേണ്ടതല്ല, ദഈഫല്ല, ദുർബലമല്ല എന്ന് തഹ്രീബ് തഹ്രീബ് എഴുതിയ അതേ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ സിഹ്റിന്റെ ഹദീസ് വിശദീകരിച്ചപ്പോൾ ആ ഹദീസിന്റെ വിധി എന്ത് എന്നവിടെ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് സ്വഹീഹ് അല്ല സ്ഥാപിച്ചിട്ടുണ്ട്, ദഈഫല്ല, സ്വഹീഹാണ് സ്ഥാപിച്ചിട്ടുണ്ട്, ദഈഫല്ല എന്ന് സ്ഥാപിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, സ്വഹീഹ് ബുഖാരിയിൽ 110 ഹദീസുകൾക്ക് വിമർശനം ഉന്നയിച്ച ഇമാം ദാറഖുത്നി, ആ ദാറഖുത്നി 110 ഹദീസുകൾക്ക് വിമർശനം പറഞ്ഞപ്പോൾ ദഈഫ് എന്നല്ല പറഞ്ഞത്. പക്ഷെ ആ വിമർശനത്തിന് പോലും ഈ സിഹ്റിന്റെ ഹദീസിന് ഇമാം ദാറഖുത്നി പോലും വിമർശനം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട്